मैं यहाँ केरला में आई, मुझे बहुत अच्छा लगा। पहली बार आई, फर्स्ट टाइम।
monalisa को बहुत डर था, बोला है फोन में मैं फर्स्ट टाइम फ्लाइट में आ रहे, बहुत डर रहे, तो अभी ठीक है ना, डर सब कुछ ठीक हो गया, प्रैक्टिस हो गया ना?
हाँ,
monalisa, ये फर्स्ट फंक्शन है ना आपका?
फर्स्ट।
फर्स्ट फंक्शन है केरला, तो हम केरला लोग भूल नहीं जाएगा। It is very much noted. ഇത് പിന്നെ സാം എന്റെ മരുമകനാണ്. ഇപ്പൊ ബിസിനസ്സിലെ ആളും കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ബിസിനസിന്റെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ് സാം. Sam pilot.
Hello.
Just get introduce. ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെടുത്താണ് ആദ്യമായിട്ട്. പുള്ളി പൈലറ്റാണ്. സിനിമയിലെ ഡയറക്ഷനും കുറച്ച് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിടിച്ച ബിസിനസ്സിലൊക്കെ ഇട്ടിട്ട് ബിസിനസ്സിലേക്ക് ആയി വരികയാണ്. പിന്നെ ഈ വേളയിൽ നന്ദി പറയാണ് നമ്മുടെ ഉപഭോക്താക്കളോട്, ഇടപാടുകാരോടൊക്കെ നന്ദി പറയാണ്. ഞാൻ ജയിലിൽ പോയപ്പോ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു. നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു. അപ്പൊ അത് കാരണം ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സാമും സ്റ്റാഫ് ഹെഡുകളും എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി. എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
monalisa collection gift ആയിട്ട് കൊടുക്കണേണ് അവൾക്ക്.
ओ, ये वैलेंटाइंस डे में आपके लिए special gift Maha Kumbh Mela viralgirl monalisa के लिए स्पेशली मेड की, स्पेशली मेड। हाँ, थोड़ा उठाओ।
Thank you.
ये बॉक्स में दिएगा तो आप लोग सब सोचेगा मैं ये धंधा कर रहे हैं। ഒന്ന് തുറന്ന് ആരാ ഇതൊന്ന് ഊരിട്ട് ഒന്നുമില്ലാവോ? ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग, प्रमोशन सब कुछ करेगा ना, വിത്ത് പെർമിഷൻ? ഒന്ന് ഇട്ട് കൊടുത്തേ.
Thank you.
ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. 10,000 ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് monalisa. ഒന്ന് back
Thank you.
Centre.
പിന്നെ ആദ്യം കാണിച്ചത് 10,000 രൂപ അല്ല കേട്ടോ, അത് കുറച്ച് ലക്ഷങ്ങൾ വില വരുന്നതാണ്. അത് തെറ്റിദ്ധരിക്കരുത്. ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ബാക്കിലൊന്ന്. ആ, ഉദർ ഫേസ് करना. हाँ, मीडिया को थोड़ा फेस करना. अभी मोनालिसा मेरे को इनवाइट कर रहे महाकुंभ मेले में और वापस जाने के लिए, है ना? <laughs> മൊണാലിസ നമ്മളെ ക്ഷണിക്കുകയാണ് മഹാകുംഭമേളയിലേക്ക് വീണ്ടും നമുക്ക് ഒരുമിച്ച് പോകണമെന്നൊക്കെയാണ് പറയുന്നത്. പ്ലീസ്. മറ്റേ
काको रिपोर्टिंग
ഉണ്ടോ?
ठीक है ना?